ഇതുണ്ടല്ലോ ഹംന ഹയാസിനെ നോക്കിയിട്ട് നിൽക്കുന്ന നിൽപ്പാണ് കേട്ടോ. അവൻ മദ്രസ കഴിഞ്ഞ് വരാറായിട്ടുണ്ട്. വലിയ ശല്യമില്ലാതെ അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ദേ എന്റെ അടിച്ചു വാരലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാനാണ് അടിച്ചു വരുന്നതെന്നുണ്ടെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രമാണ് കേട്ടോ മുക്കും മൂലയും ചേർത്ത് അടിക്കാറുള്ളൂ. ബാക്കി എല്ലാ ദിവസങ്ങളും വെറുതെ ഒരു അക്രോട്ടിക് അടിച്ചു വാരലായിരിക്കും. ഇന്നെന്തായാലും മുക്കും മൂലയൊക്കെ കാര്യമായി ചേർത്ത് അടിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ നമ്മുടെ ഗ്യാസ് ബുക്ക് ചെയ്തത് വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മിച്ചത് വാങ്ങിക്കുന്ന തിരക്കിലാണ് കേട്ടോ. പിന്നെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ വരുമെന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഹയാസ് ഇന്ന് വന്നത് ബാക്കിൽ കൂടെയാണ് കേട്ടോ. വന്നപ്പോ കയ്യിലൊരു പൊതി ഉണ്ടായിരുന്നു. ഇന്ന് ഊത്തുചോറുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി ആയിരുന്നു. ആദ്യത്തെ വായ ഹയാസിന്, രണ്ടാമത്തെ വായ എനിക്ക്, മൂന്നാമത്തെ വായ നമ്മുടെ ക്യാമറമാനും കാര്യമായി കൊടുത്തിട്ടുണ്ട്. ഓത്തുചോറ് എന്നും ഒരു വികാരം തന്നെയാണല്ലോ. പിന്നെ ദേ നമ്മുടെ ക്യാമറമാൻ ഓഫീസിലേക്ക് പോകുന്ന പോക്കാണ്. ഒരു ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോകാൻ പറഞ്ഞപ്പോ കാര്യമായി ടാറ്റയൊക്കെ തരുന്നുണ്ട്. കൈയോട് ഞാൻ ദേ അടിച്ചു വാരിയതാണല്ലോ. അപ്പൊ വേഗം തന്നെ അങ്ങോട്ട് തുടച്ചിട്ടു കേട്ടോ. ടൈം ലാപ്സിൽ എടുക്കുന്ന ഓരോ വീഡിയോസിനും ഒരു റോബോട്ടിക് എഫക്റ്റ് ഒക്കെ ഉണ്ടാവുമല്ലേ. എന്തായാലും കൈയോടെ ഞാൻ പോയി അങ്ങോട്ട് കുളിച്ചു വന്നു. എനിക്ക് അപ്പോഴേക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ വിശപ്പ് കാര്യം പറഞ്ഞപ്പോ തന്നെ മനസ്സിലായില്ലേ ലഞ്ച് കഴിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. മീൻ കറി, മീൻ വറുത്തത്, മോര് കറിയും അതുപോലെ അച്ചാറും കൂട്ടി ദൃഷ്ടാന്തം ഉണ്ട്. നമുക്ക് അടുത്ത വീഡിയോ കാണാം.